ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴ പഞ്ചായത്തിലെ ചെറുകോട് നെല്ലിക്കോട് പാടശേഖരത്തിൽ പന്നിശല്യം രൂക്ഷം. നെൽകൃഷി ഉൾപ്പെടെയുള്ള വിളകളാണ് പന്നികൾ കൂട്ടമായി എത്തി നശിപ്പിക്കുന്നത്. ഇതോടെ കർഷകർ ദുരിതത്തിലായി.
വല്ലപ്പുഴ പഞ്ചായത്തിലെ ചെറുകോട് പാടശേഖരത്തിലാണ് പന്നിശല്യം രൂക്ഷമായിരിക്കുന്നത്. നെൽകൃഷിയും വാഴകൃഷിയും ഉൾപ്പെടെയുള്ളവ പന്നികൾ കൂട്ടമായി എത്തി നശിപ്പിക്കുകയാണ്. 4 ഏക്കറോളം വരുന്ന സ്ഥലത്തെ കൃഷിയാണ് വ്യാപകമായി നശിപ്പിച്ചത്. പാടത്തെ വരമ്പുകളും പന്നികൾ കുത്തി കേടുവരുത്തുകയാണ്. കൃഷിക്ക് വെള്ളം കെട്ടിനിർത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇതുമൂലമെന്നും കർഷകർ പറയുന്നു. നെൽകൃഷിക്ക് കീടബാധ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പന്നിശല്യം വന്നുപെട്ടിരിക്കുന്നത്. കൃഷിയുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കർഷകനായ മോഹൻദാസ് പറഞ്ഞു.
കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി വന്യജീവിയുടെ ആക്രമണത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഞങ്ങളുടെ കൃഷിഭാഗത്തുണ്ടായിട്ടുണ്ട്. ഒരു ദിവസം കൂലിച്ചെലവ് തന്നെ 1000 ഉറുപ്പ്യുണ്ട്. അങ്ങനെ വെച്ച് വരുമ്പോൾ 95% വരമ്പുകളും നഷ്ടപ്പെടുത്തി, അതായത് വെള്ളം കെട്ടി നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇനിയിപ്പോൾ അത് പുനർനിർമ്മാണത്തിനാണെങ്കിൽ അതിനും ഇനി കാശ് ചെലവുണ്ട്, അതിപ്പോട്ട് നടക്കൂല. ഈ സമയത്ത് വെള്ളം ശരിക്കും കെട്ടി നിർത്തേണ്ട സമയമാണ്. അപ്പോൾ വെള്ളം കെട്ടി നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മോട്ടർ അടിച്ചിട്ടാണ് വെള്ളം നിർത്തിയിരുന്ന വെള്ളം കംപ്ലീറ്റ് പന്നി കുത്തി കെട്ടി കംപ്ലീറ്റ് പോവുകയാണെങ്കിൽ വരുമ്പൊന്നും നേരെയാക്കാതെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലാതെ തന്നെ ഇക്കൊല്ലത്തെ കൃഷിക്ക് എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഭാഗത്ത് വൻ നഷ്ടമാണ്. കാരണം പുഴുക്കേട്, തണ്ടുതുരപ്പൻ പുഴുവിന്റെ കേട്, അന്നീ ഈച്ചക്കേട്, ഈ വക കാരണം വൻ നഷ്ടത്തിലാണ്.
കർഷകർക്ക് എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കുമെന്ന് ഭരണകൂടം പറയുമ്പോഴും ഒന്നും ലഭിക്കാത്ത സ്ഥിതിയാണ്. പന്നിശല്യം പരിഹരിക്കാൻ അധികൃതർ തയ്യാറാകണം. കൃഷി തന്നെ ഉപേക്ഷിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളതെന്നും കർഷകൻ അയമുട്ടിയും പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ശരി നമുക്കൊന്നും കിട്ടണില്ലല്ലോ. അതാണ് പ്രശ്നങ്ങളെ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കടവും കള്ളിയൊക്കെ മേടിച്ചിട്ടാണ് ഈ കൃഷിയൊക്കെ ഉണ്ടാക്കുന്നത്. അത് അവരോട് ആദ്യം ചോദിച്ചിട്ടുമാണ് ചെയ്യുന്നത്. കാരണം എന്താണ്, നമ്മളെന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇത് തരിശു ഭൂമിയാണ്. അപ്പോൾ അവർ നിങ്ങൾ എടുത്തോളി നടത്തിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കെയർ ഓഫിലാണ് ഇപ്പോൾ ഇതൊക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വെച്ചിട്ടല്ല ഇപ്പൊ ഇതൊന്നും ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും 10 റുപ്യ കിട്ടിയാലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ ചെയ്യുന്നതാണ്. പക്ഷെ അതിന് ഈ തരത്തിൽ ഇങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്ക് എന്താ കിട്ടുക? അവസാനം നമുക്കൊന്നും കിട്ടുന്നൊരു പിന്നെ ഇതല്ലല്ലോ, പരിതസ്ഥിതിയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പം അതൊക്കെ പിന്നെ ഇനി എന്താണ് നിങ്ങളെ പിന്നെ വഴി വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്തു നോക്കി കിട്ടിയാൽ ആവട്ടെ, എത്രയുള്ളൂ ഇപ്പം നമുക്ക്.